ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഇരുന്ന വീഡിയോ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പൈപ്പ് ലൈനിൻ്റെ ബെൻഡ് പൊട്ടി. അത് പൊട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഹിറ്റാച്ചി JCB ഇതൊക്കെ കൊണ്ട് ഇവിടെ മോട്ടോറുകാരുടെ പണി നടക്കുകയാണ്. അപ്പോൾ അത് അവർ കോരിയ വഴിക്ക് പൊട്ടി. അതാ കണ്ടോ, പൈപ്പൊക്കെ പൊക്കത്തോടാണ് നിൽക്കുന്നത്. ആ ഹിറ്റാച്ചി കൊണ്ടാണ് കോരിയത്. അപ്പോൾ അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയിട്ട് 3-4 ദിവസമായിട്ട് നമുക്ക് വരുന്ന വെള്ളം ഈ കണ്ടത്തിലെ ഈ അഴുക്ക് കലർന്ന വെള്ളമായിരുന്നു. അത് നൂല് പോലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് മോട്ടർ അടിച്ച് കയറ്റുമ്പോഴൊക്കെ നമ്മുടെ ടാങ്കിലൊക്കെ അഴുക്ക് വെള്ളമാകുന്നു. അപ്പം ഞങ്ങളതൊന്ന് റിപ്പയർ ചെയ്തു. അപ്പോൾ നോക്കുമ്പോഴേ അപ്പുറത്തെ പാടത്ത് വളവിടുന്നുണ്ട്. നമ്മുടെ കൊച്ചുത്തങ്കരി പാടത്ത് എല്ലാവരും കൂടി ഇങ്ങനെ വളവിടുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ പശു, അപ്പുറത്തെ രമേശനൻ്റെ പശു അവിടെ നിന്ന് പുല്ലൊക്കെ തിന്നുന്നു. അങ്ങനെയൊക്കെയുള്ള രസകരമായ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇതാ പാടത്ത് വളവിട്ടുകൊണ്ടിരിക്കുന്നവർ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളോട് പറഞ്ഞ് വീഡിയോ എടുക്കൂ, ഞങ്ങളെയൊക്കെ നാട്ടുകാരെ കാണിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവരെയും ഇതിലെടുത്തിട്ടുണ്ട്. ഇതാ വളമെറിയുന്നതാണ്. കുറച്ച് ദൂരമാണ്, ഒരു കായലിൻ്റെ അക്കരെ ആയതുകൊണ്ട് ഇച്ചിരി പാടാണ് കിട്ടാൻ. പിന്നെ പാടശേഖരത്തിന് സെക്രട്ടറിയും അങ്ങനെയുള്ള ആളുകളൊക്കെ അവിടെ നിൽപ്പുണ്ട്. താറാക്കൂട്ടങ്ങൾ, അതേ അന്ന് കാണിച്ച താറാക്കൂട്ടങ്ങളാണ്. അവരിപ്പോൾ ഈ പാടം ഇങ്ങനെ നിരന്ന് മൊത്തത്തിൽ കിടക്കുകയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങോട്ട് പോയപ്പോൾ കണ്ട കാഴ്ചകളൊക്കെയാണ്, പശു നിന്ന് പുല്ല് തിന്നുന്ന അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ thank you.